نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی زهر نکن، زندگی.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാ പ്രിയപ്പെട്ട രണ്ടാം ക്ലാസ്സിലെ നമ്മുടെ പ്രിയപ്പെട്ട ചക്കര മക്കൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എടാ മക്കളെ, എന്തൊക്കെയാണ് രണ്ടാം ക്ലാസ്സിലെ ചക്കര മക്കളെ? സുഖമാണോ? സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നുണ്ടോ? പരീക്ഷയൊക്കെ അടിപൊളിയായിട്ട് സെറ്റായിട്ട് എഴുതുന്നില്ലേ? ഇല്ലേ? അറബി പരീക്ഷയൊക്കെ ഈസി അല്ലായിരുന്നോ? അറബിയൊക്കെ ഈസി അല്ലായിരുന്നോ? നമ്മൾ പറഞ്ഞിരിക്കുന്ന ഇമ്പോർട്ടന്റ് ഭാഗങ്ങളിൽ നിന്നൊക്കെ ചോദ്യങ്ങളൊക്കെ വന്നിട്ടില്ലായിരുന്നോ? നിങ്ങൾ പഠിച്ചിട്ട് നന്ന രീതിയിലൊക്കെ പരീക്ഷ എഴുതിയിട്ടില്ലേ? ഒരുപാട് കുട്ടികളൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ട്, കമന്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ട്, പഠിച്ച പറഞ്ഞ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, നന്നായിട്ട് പരീക്ഷ എഴുതിയിട്ടുണ്ട് എന്നൊക്കെ. അതേപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ വിഷയങ്ങളും ഇന്റഗ്രേഷൻ ഡേ വണ്ണും ഡേ ടു ഡേ ത്രീയും പിന്നെന്താ വരുന്നത് English, ഇതൊക്കെ എല്ലാ വിഷയങ്ങളും നന്നായിട്ട് അടിപൊളിയായിട്ട് സെറ്റായിട്ട് എൻ്റെ മക്കൾക്ക് എല്ലാവർക്കും പരീക്ഷ എഴുതാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്റഗ്രേഷൻ ഡേ വണ്ണിന്റെ ഓണ പരീക്ഷയുടെ ചോദ്യ പേപ്പർ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോവാണ്. ഇന്ന് നമ്മൾ പറഞ്ഞ അടിച്ച് പൊളിച്ച് നമ്മൾ തകർക്കുന്നു തകർക്കുന്നു നമ്മൾ. Okay, ready. അപ്പോൾ ഒന്നാമത്തെ ചോദ്യ പേപ്പർ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോവുകയാണ്. അതിന് മുന്നേ നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ താഴെ ഒരു സബ്സ്ക്രൈബ് എന്ന് പറയുന്ന ബട്ടൺ ഉണ്ട്. ഒരുപാട് കുട്ടികൾ സബ്സ്ക്രൈബ് ചെയ്താണ്, ചെയ്യാത്തവരുണ്ടെങ്കിൽ അത് വേഗം പോയിട്ട് ഇപ്പൊ തന്നെ ഒരു സബ്സ്ക്രൈബ് അങ്ങോട്ട് ചെയ്തോ. നിങ്ങൾക്ക് ഉപകാരം ഉണ്ടാകുന്ന, നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോകളാണ്. അപ്പൊ എന്ത് ചെയ്യുക, താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ എല്ലാവരും പോയിട്ട് സബ്സ്ക്രൈബ് കിണിങ് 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 ചെയ്യുക. അത് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. Okay, ready. അപ്പൊ നേരെ നമ്മൾ നോക്കാൻ പോവാണ്. നമ്മൾ എന്താണ് നോക്കാൻ പോകുന്നത്? നമ്മൾ ഇന്റഗ്രേഷൻ ഡേ വണ്ണ് ഒന്നാമത്തെ ദിവസത്തെ ചോദ്യ പേപ്പർ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോവാണ്. റെഡി അല്ലേ നിങ്ങൾ? നിങ്ങൾ വിചാരിക്കണം നാളെ മറ്റന്നാളെ നടക്കുന്ന പരീക്ഷയുടേതാ, അത് കഴിഞ്ഞ കഴിഞ്ഞ പരീക്ഷയുടേതാ കേട്ടോ. Okay, ready. എന്ത് തന്നെയായാലും ആ ഒരു മോഡൽ നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോവാണ്. ഒന്നാമതായിട്ട് നമുക്കറിയാം, നമ്മളെപ്പോഴും അറിയാം, നമുക്കറിയാം മൂ രണ്ട് ടെക്സ്റ്റ് ബുക്കാണ് നമുക്കുള്ളത്. മാത്സ്, അതേപോലെ തന്നെ Malayalam എന്ന് പറയുന്ന ടെക്സ്റ്റ് ബുക്ക്. Malayalam നിന്ന് നമ്മളോട് ഇ വി എസിലും Malayalam ചോദ്യങ്ങൾ ചോദിക്കും. അതേപോലെ തന്നെ മാത്സിൽ നിന്ന് മാത്സുമാണ് നമ്മളോട് ചോദ്യം ചോദിക്കുന്നത്. Okay, ready. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇവിടെ ചോദ്യ പേപ്പർ ഇവിടെ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് തൊട്ട് താഴെയായിട്ട് നമ്മളോട് പേരെഴുതാൻ വേണ്ടി പറയുന്നുണ്ട്. പിന്നെ നിറം നൽകാം, പ്രവർത്തനം ഒന്ന് നിറം നൽകാം എന്ന് പറയുന്ന ഒരു പ്രവർത്തനമാണ്. പ്രവർത്തനം ഇവിടെ പറയുന്നത് എന്താ? നിറം നൽകാം. മുകളിൽ നമ്മുടെ പേരും സ്കൂളും ഒക്കെ എഴുതി കൊടുക്കുക കേട്ടോ. അതിന്റെ തൊട്ട് മുമ്പേ കണ്ടോ നിങ്ങളിതാ ഇവിടെ കാണും എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ഉള്ളത് എന്നുള്ളതാണ് ഇവിടെ കണ്ടോ. ഭാഷ, ഭാഷ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാഷ Malayalam അല്ലെ, അതുമായി ബന്ധപ്പെട്ടിട്ട്. രണ്ടാമതായി അവർ ചോദിക്കുന്നത് മാത്തമാറ്റിക്സ്, കണക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളാണ്. മൂന്നാമതായിട്ട് ചോദിക്കുന്നത് പരിസര പഠനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യമാണ് കേട്ടോ, ഇ വി എസ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും പരിസര പഠനത്തിന് ബുക്ക് നമുക്കില്ലല്ലോ എന്നല്ലേ. പരിസര പഠനത്തിന് ബുക്കൊന്നും വേണ്ട, ഞാൻ പറഞ്ഞല്ലോ Malayalam ടെക്സ്റ്റ് ബുക്ക് എന്നാണ് പരിസര പഠനത്തിന് ചോദ്യം ചോദിക്കുക. അപ്പൊ ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് മക്കളെ പ്രവർത്തനം ഒന്ന് നിറം നൽകാം എന്ന് പറയുന്ന ഒരു പ്രവർത്തനമാണ്. ഈസിയുള്ള ചോദ്യങ്ങളെ ചോദിക്കും, നിങ്ങളാരും കുഴക്കുന്ന ചോദ്യങ്ങളൊന്നും ചോദിക്കൂല കേട്ടോ.
സ്കൂൾ തുറന്നു, സ്കൂൾ തുറന്നു, പുതിയ കൂട്ടുകാർ, പൂന്തോട്ടം, കളി ഉപകരണങ്ങൾ, പുതിയ കെട്ടിടം. മിനിക്കും കൂട്ടുകാർക്കും സന്തോഷമായി. നിങ്ങൾക്കുമില്ലേ കൂട്ടുകാർ? നിങ്ങളുടെ രണ്ട് കൂട്ടുകാരുടെ പേരെഴുതൂ. നിങ്ങളുടെ നിങ്ങളുടെ രണ്ട് കൂട്ടുകാരുടെ പേരെഴുതുക. നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട്സ്, നിങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ടാവൂലേ, അതിൽ നിങ്ങൾക്ക് അറിയുന്ന രണ്ടാളുകളുടെ പേരെന്ത് ചെയ്യുക? തെറ്റിപ്പോവാതെ രണ്ടാളുകളുടെ പേര് അവിടെ എഴുതുക. രമേഷ്, മുഹമ്മദ്, അല്ലെ ജോൺസ്, ജെയിംസ്. നിങ്ങൾക്ക് അറിയുന്ന ആരാണോ, എന്താണോ നിങ്ങൾക്ക് അറിയുന്നത്, ആ അറിയുന്ന രണ്ട് കൂട്ടുകാരുടെ പേര് അവിടെ എഴുതി കൊടുക്കുക. തെറ്റാതെ എഴുതുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് മിനിയുടെ സ്കൂളിന്റെ ചിത്രം നോക്കൂ, ചിത്രത്തിന് നിറം നൽകൂ എന്നാണ്. ഇവിടെ മനോഹരമായിട്ടുള്ള ഒരു സ്കൂളിന്റെ ഒരു ചിത്രം ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ഈ സ്കൂളിന്റെ ചിത്രത്തിന് നമ്മളോട് ഭംഗിയിൽ നിറം നൽകാൻ വേണ്ടിയിട്ടാണ്. അതിന് മാർക്കുണ്ട്. നിറം നൽകുന്നതിന്, ഭംഗിയിൽ നിറം നൽകുന്നതിന് മാർക്കുണ്ട്. അപ്പൊ എന്ത് ചെയ്യാ, നിങ്ങൾ മക്കൾ നന്നായിട്ട് ഭംഗിയിൽ അതിന് നിറം നൽകുക. അത് കഴിഞ്ഞിട്ട് നമ്മളോട് അതല്ല ചോദ്യം, ചോദ്യം തൊട്ട് താഴെ വഴിക്ക് വഴിയായി ചോദ്യം വരുന്നുണ്ട്. അതാണ് തൊട്ട് താഴെയുള്ളതാണ് ചോദ്യം എന്ന് പറയുന്നത്. അതിലേക്ക് നമുക്ക് പോവാം അല്ലെ? ചോദ്യം നമുക്ക് നോക്കാം. തൊട്ട് താഴെയായിട്ട് പ്രവർത്തനം രണ്ട് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ സ്കൂൾ ചിത്രം കൂട്ടുകാർക്ക് ഇഷ്ടമായോ എന്ന് ചോദിക്കുകയാണ്. ചിത്രമൊക്കെ നമുക്ക് ഇഷ്ടമായി, നല്ല ഭംഗിയുള്ള സ്കൂളാണ് അല്ലേ? സ്കൂളിന്റെ മുന്നിലൊക്കെ പിന്നെ കളിക്കാനുള്ള കളിയുപകരണങ്ങളുണ്ട്, നല്ല നല്ല മരങ്ങളുണ്ട് അല്ലേ? നല്ല വൃത്തിയുള്ള പൂന്തോട്ടമുള്ള പോണ്ടുള്ള പോണ്ട് അല്ലേ? അവിടെ ചെറിയൊരു തടാകം പോലെ ചെറിയൊരു ഇത് കണ്ടില്ലേ? അതൊക്കെയുള്ള നല്ല വൃത്തിയുള്ള ഒരു സ്കൂളാണ്. ഇതൊക്കെ നമുക്ക് ഇഷ്ടമായിട്ടുണ്ട് അല്ലേ? അപ്പൊ നമ്മൾ നോക്കുകയാണ് ഇവിടെ ചിത്രത്തിൽ എന്തെല്ലാം ചോദ്യമാണ്. ചിത്രത്തിൽ എന്തെല്ലാം കണ്ടെത്തി എഴുതൂ എന്നാണ്. ചിത്രത്തിൽ എന്തൊക്കെയാണ് എന്നുള്ളത് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്? കണ്ടെത്തി നമ്മളോട് അങ്ങോട്ട് എഴുതാൻ വേണ്ടി പറയാണ്. ഒന്നാമതായിട്ട് അവിടെ കൊടുത്തിരിക്കുന്നത് വലിയ കെട്ടിടം ഇല്ലേ? ഇവിടെ കാണുന്നുണ്ട് നിങ്ങൾ, വലിയ കെട്ടിടം കാണുന്നുണ്ട്. പിന്നെയോ പൂന്തോട്ടം കാണുന്നുണ്ട്. പിന്നെയോ പിന്നെ എന്തൊക്കെയാ നിങ്ങൾ കാണുന്നത്? നിങ്ങൾ ചിത്രത്തിൽ കാണുന്നത് എന്തൊക്കെയാ? തത്തമ്മയെ നിങ്ങൾ കാണുന്നുണ്ട്, അല്ലെങ്കിൽ മരങ്ങൾ കാണുന്നുണ്ട്. പിന്നെ എന്താ കാണുന്നത്? പൂമ്പാറ്റയെ കാണുന്നുണ്ട്, പൂക്കൾ കാണുന്നുണ്ട് ഇല്ലേ? കളിയുപകരണങ്ങൾ കാണുന്നുണ്ട്, കൊടിമരം കാണുന്നുണ്ട്. നിങ്ങൾക്ക് എന്തൊക്കെയാണോ നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്നത് അതെന്ത് ചെയ്യുക? നാലെണ്ണം അവിടെ എഴുതുക. അടുത്ത ചോദ്യം, ചിത്രത്തിലെ കാഴ്ചകൾ ഉൾപ്പെടുത്തി ചെറിയൊരു വിവരണം. നമുക്കറിയുന്നത് പോലെ ചിത്രത്തിൽ ഈ പറഞ്ഞിരിക്കുന്ന നമ്മളെ കാഴ്ചകളുണ്ടല്ലോ, പൂന്തോട്ടം, മരങ്ങള്, തത്ത, കൊടിമരം, അതേപോലെ തന്നെ കളിയുപകരണങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ ഒരു സംഭവങ്ങളുണ്ടല്ലോ, ഇതൊക്കെ വെച്ചുകൊണ്ട് നമ്മളോട് ചെറിയൊരു വിവരണം തയ്യാറാക്കാൻ വേണ്ടി പറയാണ്. ചെറിയൊരു വിവരണം നമ്മളോട് തയ്യാറാക്കാൻ വേണ്ടി പറയാണ്. അത് നമുക്ക് തയ്യാറായിക്കൂടെ? അതിന് നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, തയ്യാറാക്കാം അല്ലേ? അതിനും മാർക്കുണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്ത ചോദ്യം വരുന്നത് മക്കളെ മാത്സിൽ നിന്നാണ് അടുത്ത ചോദ്യം വരുന്നത്. കണക്കിൽ, കണക്കല്ല കണക്ക്, കണക്കിൽ നിന്നാണ് അടുത്ത ചോദ്യം വരുന്നത്. How many children, how many children Kairali library gave gift packets to all the children in the school.
Look at the number of gift packets given to each class. Find the total number of gift packets and complete the table. ഇവിടെ ഒരു ടേബിൾ നമുക്ക് കൊടുത്തിട്ടുണ്ട്. ആ ടേബിളിൽ കൊടുത്തത് packets of pack of ten packets, അതായത് ഗിഫ്റ്റ് പാക്കറ്റ്സ് ആണ് കൊടുത്തത്. അതിൽ ടെൻ പാക്കറ്റ്സിന്റെ ഒരു ഭാഗവും കൊടുത്തിട്ടുണ്ട്, സിംഗിൾ പാക്കറ്റ് ഒറ്റ പാക്കറ്റിന്റെയും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ടെൻ പാക്കറ്റ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ടെൻസിന്റെ സ്ഥാനമാണ്, ടെൻസിന്റെ സ്ഥാനം. മറ്റേത് സിംഗിൾ പാക്കറ്റ് എന്ന് പറയുമ്പോൾ വൺസിന്റെ സ്ഥാനം കേട്ടോ. ഇതിന് നമ്പർ ഓഫ് സ്റ്റുഡൻസ് ആണ് നമ്മളോട് ചോദിക്കുന്നത്. അപ്പൊ പാക്കറ്റ്സ് എണ്ണിക്കഴിഞ്ഞാൽ എത്ര സ്റ്റുഡൻസ് ഉണ്ട് എന്ന് നമുക്ക് കിട്ടും. അവിടെ നോക്ക് നിങ്ങൾ, packets of ten pack pack of ten pack എന്ന് പറയുന്നത് ഫോറും സിംഗിൾ പാക്കറ്റ് ഒന്നുമാണ്. അപ്പൊ ടെൻ പാക്ക് ഫോർ ആകുമ്പോൾ ഫോർട്ടി ആണ് വരുന്നത്, നാൽപ്പതാണ് വരുന്നത്. സിംഗിൾ പാക്ക് വരുമ്പോൾ വൺ ആണ് അല്ലേ, ഫോർട്ടി വൺ, നാല് ഒന്ന് എന്ന് അവിടെ എഴുതി കൊടുക്കുക, നാൽപ്പത്തി ഒന്ന്. അടുത്തതോ അൻപത്, അഞ്ച് പൂജ്യം എന്ന് എഴുതി കൊടുക്കുക. അടുത്തതോ മൂന്ന് എട്ട്, മുപ്പത്തി എട്ട് എന്ന് എഴുതി കൊടുക്കുക. അടുത്തതോ രണ്ട് ഒമ്പത്, ഇരുപത്തി ഒമ്പത് എന്ന് എഴുതി കൊടുക്കുക. അത് ഈസിയിൽ നമുക്ക് ഈ ഒരു സംഭവം എഴുതാൻ വേണ്ടി പറ്റും. എന്നിട്ട് അടുത്തൊരു ചോദ്യം ചോദിക്കുന്നത് arrange and write the number of students from smallest to largest. ചെറുതിൽ നിന്ന് വലുതിലേക്ക്, അങ്ങനല്ലേ പറയാ, ചെറുതിൽ നിന്ന് വലുതിലേക്ക് നമ്മളോട് എന്ത് ചെയ്യാൻ വേണ്ടി പറയാണ്, ചെറുതിൽ നിന്ന് വലുതിലേക്ക് നമ്മളോട് അതിനെ അറേഞ്ച് ചെയ്യാൻ വേണ്ടി പറയാണ്. ശ്രദ്ധിക്കണം, ചെറുതിൽ നിന്ന് വലുതിലേക്കാണ്, വലുതിൽ നിന്ന് ചെറുതിലേക്കല്ല. എന്താണ് പറയുന്നത് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. അതിനനുസരിച്ച് നമ്മൾ എഴുതിയാൽ നമുക്കിതിന് ഫുൾ മാർക്ക് ഫുൾ മാർക്ക് കിട്ടും. അത് കഴിഞ്ഞ് മക്കളെ കടങ്കഥ എന്തായാലും പരീക്ഷയ്ക്ക് വരും. ഈ പരീക്ഷയ്ക്ക് ചോദിച്ചത് നോക്കൂ നിങ്ങള്. സമ്മാനപ്പൊതിയിലെ കഥപുസ്തകം കടങ്കഥ പുസ്തകം മിനി തുറന്നു നോക്കി. അവൾക്ക് കടങ്ക അവൾ കടങ്കഥയ്ക്ക് ഉത്തരം എഴുതി. കടങ്കഥയ്ക്ക് ഉത്തരം എഴുതാൻ വേണ്ടിയിട്ടാണ്. കടകട കുടുകുടു നടുവിലൊരു പാതാളം. കടകട കുടുകുടു നടുവിലൊരു പാതാളം. എന്താ അത്? എന്താ അത്? ആട്ടുകല്ലാണ് കേട്ടോ. അടുത്ത നോക്കൂ, ആന കേറാമല ആടു കേറാമല ആയിരം കാന്താരി പൂത്തിറങ്ങി. ഇത് നമ്മൾ എപ്പോഴും അറിയുന്നതാണ്, നക്ഷത്രം നമ്മൾ നമുക്കറിയാം. അടികാട്, അടി കാട്, നടു മുള്ള്, ഭയങ്കര മുള്ള് നടു, തല പൂവ്. എന്താണ് ആ സാധനം? അടികാട്, നടുമുള്ള്, തലപൂവ്. എന്താണ്? കൈതച്ചക്കയാണ്, പൈനാപ്പിൾ കേട്ടോ. അടികാട്, അടികാടല്ലേ അല്ലേ? നടുമുള്ള്, അതിന്റെ നടുവില് ഭയങ്കര മുള്ളല്ലേ, തൊട്ടാ മുറിയൂലേ, മുകളിലൊരു തലപ്പാവു അല്ലേ, ഒരു പൂവല്ലേ മുകളില്. അപ്പൊ എന്താണത്? കൈതച്ചക്കയാണ്. അടുത്തതോ അമ്പാട്ടെ പട്ടിക്ക് മുമ്പോട്ട് വാല്. അത് നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന ചിരവയില്ലേ, ചിരവയ്ക്കാണ് അത് പറയുന്നത്. ഇനി അടുത്ത നോക്ക് നിങ്ങള്, ആകാശം ഉത്തരമായി വരുന്ന കടങ്കഥ എഴുതാൻ വേണ്ടിയിട്ടാണ്. ആകാശം ഉത്തരമായി വരുന്ന കടങ്കഥ എഴുതാൻ വേണ്ടിയിട്ടാണ്. ഇഷ്ടം പോലെ കടങ്കഥ നമുക്ക് എന്ത് ചെയ്യാം, ആ എഴുതി കൊടുക്കാം. എഴുതി ഇഷ്ടം പോലെ. അച്ഛനെ അച്ഛനൊരു സാരി തന്നു, ഉടുത്തിട്ടും ഉടുത്തിട്ടും തീരുന്നില്ല. അച്ഛനൊരു സാരി തന്നു, ഉടുത്തിട്ടും ഉടുത്തിട്ടും തീരുന്നില്ല, അത് ആകാശം വരും. അതേപോലെ തന്നെ അടിക്കാത്ത മുറ്റമേത്? വലിയ മുറ്റല്ലേ ആകാശം, അത് അടിക്കുമോ? നമ്മൾ അടിക്കോ? ചൂലുകൊണ്ട് അടിക്കോ? ഇല്ലല്ലോ, ഇല്ല. അതൊക്കെ നമുക്ക് ഏതെങ്കിലും ഒന്ന് എഴുതി കൊടുത്താൽ മതി. ഇനി അടുത്ത നോക്കടാ മക്കളെ, പട്ടണ കാഴ്ചകൾ. എന്തായാലും പഠിച്ചോളി മക്കളെ, പട്ടണത്തിലുള്ള കാഴ്ചകള് ഗ്രാമത്തിലുള്ള കാഴ്ചകൾ എന്തൊക്കെയാന്നുള്ളത് നമ്മളോട് പരീക്ഷയ്ക്ക് ചോദിക്കും. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എഴുതാൻ വേണ്ടി കഴിയണം. അങ്ങനെ എഴുതാൻ വേണ്ടി കഴിയണമെങ്കിൽ ഈ സംഭവം നമുക്ക് അറിയണം, പട്ടണത്തിലുള്ള കാഴ്ചകൾ. മിനിയുടെ ക്ലാസ്സിൽ പട്ടണത്തിൽ നിന്ന് പുതുതായി എത്തിയ കുട്ടിയാണ് റസീന. അവൾ കൂട്ടുകാരോട് പട്ടണത്തിലെ കാഴ്ചകളെ പറ്റി പറഞ്ഞു. എന്തൊക്കെയായിരിക്കും അവൾ പറഞ്ഞിട്ടുണ്ടാവുക? പട്ടണത്തിലെ കാഴ്ചകൾക്ക് ടിക്ക്, ശരി അടയാളം ഇടാൻ വേണ്ടിയിട്ടാണ്. പച്ച വിരിച്ച പാടങ്ങൾ പട്ടണത്തിൽ ഉണ്ടാവുമോ? ഇല്ല. റോഡിൽ നിറയെ വാഹനങ്ങൾ ഉണ്ടാവുമോ? ഉണ്ടാവും. എല്ലായിടത്തും തിക്കും തിരക്കും ഉണ്ടാവുമോ പട്ടണത്തിൽ? ഉണ്ടാവും അല്ലേ? തെങ്ങിൻ തോപ്പും വാഴത്തോട്ടങ്ങളും പട്ടണത്തിൽ ഉണ്ടാവുമോ? ഇല്ല. കൂറ്റൻ കെട്ടിടങ്ങൾ ഉണ്ടാവുമോ? ഉണ്ടാവും. റോഡിലെ റോഡരികിൽ സിഗ്നൽ പോസ്റ്റുകൾ ഉണ്ടാവൂലേ? ഉണ്ടാവും. പാടവരമ്പിൽ നിരന്നു നിൽക്കുന്ന കൊക്കുകൾ ഉണ്ടാവോ പട്ടണത്തില്? ഇല്ല അല്ലേ? വീതിയേറിയ റോഡുകൾ, വലിയ റോഡുകൾ പട്ടണത്തിൽ ഉണ്ടാവോ? ഉണ്ടാവും അല്ലേ? അപ്പൊ ഇതേപോലെയുള്ള കാര്യങ്ങൾ, ഇതേപോലെയുള്ള ചോദ്യങ്ങളാണ് നമ്മളോട് പരീക്ഷയ്ക്ക് ചോദിക്കുന്നത്. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിന് ഉത്തരം എഴുതാൻ വേണ്ടി കഴിയണം. അതിന് നന്നായിട്ട് നമ്മൾ പറഞ്ഞ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാർട്സ് ഒക്കെ നന്നായിട്ട് പഠിച്ചിട്ട് ഫുൾ മാർക്ക് എൻ്റെ മക്കൾ എല്ലാവരും സ്കോർ ചെയ്യണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഫുള്ള് മാർക്ക് കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. നിങ്ങൾ ആരും പേടിക്കണ്ട. നിങ്ങൾക്ക് ഫുള്ള് മാർക്ക് കിട്ടിയിട്ടേ കിട്ടിയിട്ടേ കാര്യമുള്ളൂ, കിട്ടിയിട്ടേ അടങ്ങും ഞാൻ, നിങ്ങൾക്ക് വാങ്ങി തരും കേട്ടോ. അപ്പൊ എന്തായാലും കിട്ടും, നിങ്ങളാരും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുക. ഒരു സ്റ്റാറ്റസ്, ഈ വീഡിയോ സ്റ്റാറ്റസ് ആയിട്ട് എല്ലാവരും വെച്ച് ഒരു വീഡിയോ ആ എല്ലാവരും സ്റ്റാറ്റസ് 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 വാട്സപ്പിൽ കേട്ടോ, സ്റ്റാറ്റസ് സ്റ്റാറ്റസ് സ്റ്റാറ്റസ്. ഓക്കെ, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ ചക്കര മക്കൾക്കും ബൈ ബൈ, സി യു.